പ്രശാന്ത് സർ, പാകിസ്ഥാനുമായി റഷ്യ പുതിയൊരു കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പുതിയ കരാറല്ല, അതൊരു പഴയ കരാറാണ്. പക്ഷെ അത് വീണ്ടും പൊടിതട്ടിയെടുക്കുന്നു എന്ന് മാത്രം. പാകിസ്ഥാൻ സ്റ്റീൽ മിൽസ് പദ്ധതി പുനഃസ്ഥാപിക്കാനും അതുപോലെ അത് നവീകരിക്കാനും ഒക്കെയാണ് കരാർ വഴി ലക്ഷ്യമിടുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, പല മാധ്യമങ്ങളും ഇന്റർനാഷണൽ മീഡിയയും നാഷണൽ മീഡിയയും ഒക്കെ പറയുന്നത് പാകിസ്ഥാനും റഷ്യയും തമ്മിലുള്ള വ്യാപാര സഹകരണത്തിനുള്ള ഒരു പുതിയ അധ്യായം ഇവിടെ കുറിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ റഷ്യയും പാകിസ്ഥാനും തമ്മിൽ ഇതുപോലെ ഒരു പുതിയ വ്യാപാര സഹകരണം ആരംഭിക്കുമ്പോൾ ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്?
ഇന്ത്യ ആശങ്കപ്പെടേണ്ട സാഹചര്യമാണോ ഉള്ളത് എന്ന് ചോദിച്ചാൽ ഇന്ത്യക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. അങ്ങനെ ഇപ്പം ആ രീതിയിൽ ആശങ്കപ്പെടാൻ പറ്റത്തില്ലല്ലോ. വേറൊരു രാജ്യം ആരുമായിട്ട് നാളെ സഹകരിക്കും എന്നുള്ളത് കണ്ട് നമ്മൾ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മളതിനകത്ത് അതിൻ്റെതായ ഒരുക്കങ്ങൾ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ രാജ്യം ചെയ്യേണ്ട കാര്യം. അപ്പൊ അത്തരത്തിൽ രാജ്യം ചെയ്യാറുണ്ട്. ജിയോ പൊളിറ്റിക്സ് ഓരോ ദിവസവും ഈ പറയുന്നത് പോലെ വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ പാകിസ്ഥാനുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പാകിസ്ഥാൻ എല്ലാ രീതിയിലും കുഴപ്പമാണെന്ന് പറഞ്ഞിരുന്ന അമേരിക്കയുടെ ഒരു നിലപാട് ഇപ്പൊ നമ്മൾ കാണുന്നതാണ്. അമേരിക്ക ശക്തമായ ഒരു നിലപാടുമായിട്ട് പാകിസ്ഥാൻ അടുത്തേക്ക് പോകും. അപ്പം ഈ ചൈനയുമായിട്ട് ബന്ധം നമുക്ക് ശത്രുത ഭയങ്കരമായിട്ടുള്ളപ്പോൾ റഷ്യയും ചൈനയും തമ്മിൽ ബന്ധമുണ്ട്. അപ്പൊ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും വെറുക്കപ്പെട്ട രാജ്യമാകുമ്പോ തന്നെ ഈ പാകിസ്ഥാന്റെ വിഷയത്തിനകത്ത് UN ഉൾപ്പെടെയുള്ളിടത്ത് പല രാജ്യങ്ങളും എടുക്കുന്ന നിലപാടുകൾ നമ്മൾ കാണുന്നത്, അമേരിക്ക ഉൾപ്പെടെയുള്ളവർ അവരെ സഹായിച്ചു പോകുന്ന ഒരവസ്ഥ. അപ്പൊ ഇതിനകത്ത് ഒരു തന്ത്രപരമായ നീക്കമാണ്. അത് എത്തരത്തിലാണ് എന്നുള്ളതിനെ പറ്റി നമുക്കറിയത്തില്ല. ഇന്ത്യ അതിനകത്ത് പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യക്ക് അതിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് റഷ്യ നമ്മുടെ സുഹൃത്താണ്. ദീർഘകാലമായി സോവിയറ്റ് യൂണിയന്റെ കാലം തൊട്ട് നമ്മുടെ സുഹൃത്താണ്. ആ സുഹൃത്ത് ഇത്തരത്തിൽ നമുക്ക് ഏറ്റവും വലിയ ശത്രു, അതായത് സിന്ദൂരിന് ശേഷം വ്യാപാര കരാറ് അല്ലെങ്കിൽ നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ കയറ്റിയിറക്ക് അല്ലെങ്കിൽ എല്ലാ രീതിയിലേക്കുള്ള ബന്ധവും ഇനിയൊരു അറിയിപ്പ് ഉണ്ടാവുന്നിടം വരെ ഉണ്ടാകത്തില്ലെന്നും അത്തരത്തിൽ ആ ബന്ധം എന്തുകൊണ്ട് വിച്ഛേദിക്കുന്നു, ഈ രാജ്യം എങ്ങനെയുള്ള രാജ്യമാണെന്ന് ലോകത്തെ ധരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയത്താണ് സോവിയറ്റ് യൂണിയന്റെ കാലത്തുണ്ടായിരുന്ന ഒരു കരാർ വീണ്ടും ഇല്ലാതെ 1973-ലുണ്ടായിരുന്ന കരാർ ഒരു പക്ഷേ അത് 85-ൽ തുടങ്ങി 2015 ആകുമ്പോഴത്തേന് പാകിസ്ഥാനിലെ ചില പ്രത്യേക സാഹചര്യങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ഭരണവും അവിടെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ പാകിസ്ഥാൻ സ്റ്റീൽ മിൽസ് നിന്നു പോകുന്നൊരവസ്ഥയുണ്ട്. ഇപ്പം ഇത് മോസ്കോയിൽ അവർ വീണ്ടും ഒപ്പുവെച്ചിരിക്കുന്നു, വീണ്ടും പുനർ അതിജീവിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു. ഈ ഒരു കരാറ് കൊണ്ട് പാകിസ്ഥാന് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ GDP വളരെ കൂടുതലായിട്ട് ഉയരാൻ സാധ്യത ഉണ്ടാകുന്നു. പാകിസ്ഥാനകത്ത് സാമ്പത്തിക ഗുണവും GDP level ഉയർച്ചയും, അതായത് സാമ്പത്തിക ഗുണം ഉണ്ടാകുമ്പോൾ GDP level ഉയർച്ച ഉണ്ടാകും, അതായത് കയറ്റുമതിക്ക് സാധ്യത ഉണ്ടാകും, തൊഴിലവസരങ്ങൾക്ക് സാധ്യത ഉണ്ടാകും. അത്തരത്തിൽ വലിയ ഒരു പ്ലാന്റ് ഏതാണ്ട് 700 ഏക്കറിനകത്ത് തുടങ്ങാൻ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നേരത്തെ ഉണ്ടായിരുന്നത് വീണ്ടും വിപുലമാക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു കരാർ, ഇത്തരത്തിൽ വലിയൊരു കരാറിനാണ് ഒരുപക്ഷെ റഷ്യ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയും പ്രശ്നമുള്ളിടത്ത് റഷ്യ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ ഇപ്പം അമേരിക്കയുടെ ചില തീരുമാനങ്ങളുണ്ട്. അമേരിക്ക അടുത്ത ദിവസങ്ങളിൽ ഒരു ബില്ല് പുറപ്പെടുവിക്കാൻ പോകുന്നുണ്ട്. റഷ്യയുമായിട്ട് കരാറുകൾ അല്ലെങ്കിൽ സാധനം മേടിക്കുന്നവർ, ബന്ധം ഉണ്ടാക്കുന്നവർ, യുറേനിയം ഇറക്കുന്നവർ, പെട്രോളിയം ഇറക്കുന്നവർ, അല്ലെങ്കിൽ അവർക്കുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർക്കെല്ലാം 500% താരിഫ്, അതിന്റെ ബില്ല് വരികയാണ്. നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ ആ ബില്ല് വരുമ്പോൾ ഈ പറയുന്ന റഷ്യയുമായിട്ട് കരാർ ഉണ്ടാക്കാൻ പോകുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ പാകിസ്ഥാനും വരും. അപ്പൊ ഇത്തരത്തിൽ ആലോചിക്കുമ്പോൾ ഇന്ത്യക്ക് ോടും ചൈനയോടും ഉള്ളതുപോലെ ഒരു സൗഹൃദം പാകിസ്ഥാനോടും സൗഹൃദമല്ല, ഒരു വെറുപ്പ് പാകിസ്ഥാനും അല്ലെങ്കിൽ ഈ പറയുന്ന ബില്ലനുസരിച്ചുള്ള തിട്ടൂരം പാകിസ്ഥാനെതിരെ അമേരിക്കയ്ക്ക് സ്ഥാപിക്കേണ്ടി വരും. അപ്പം അമേരിക്ക ഇപ്പം നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് അതിർത്തിയുള്ള പാകിസ്ഥാൻ, ഈ പറയുന്നത് പോലെ അഫ്ഗാനിസ്ഥാൻ ആയിട്ട് അതിർത്തിയുള്ള പാകിസ്ഥാൻ, ചൈനയുമായിട്ട് അതിർത്തിയുള്ള പാകിസ്ഥാൻ, അവിടെ ഒരു ബേസും അല്ലെങ്കിൽ അവരുടെ ഇൻവോൾവ്മെന്റും ഒക്കെ അവർക്ക് നാളെക്കാലത്തെ പ്രശ്നമാകുന്നതും അവർ ശത്രുവായിട്ട് തീരുമാനിച്ചിട്ടുള്ളതുമായിട്ടുള്ള രാജ്യങ്ങളിലേക്ക് എളുപ്പത്തിൽ കടന്നു ചെല്ലുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗമായിട്ട് പാകിസ്ഥാനെ ഉപയോഗിക്കുമ്പോൾ അവിടേക്ക് റഷ്യയുടെ ഒരു വൻ സാമ്പത്തിക അല്ലെങ്കിൽ കരാറുമായിട്ട് റഷ്യയും അവിടെ വരുന്നതായിട്ടാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ഈ കരാറിനകത്ത് ഇനിയും ഇന്ത്യയുടെ ഒരു ഇടപെടലുണ്ടോ? ഇന്ത്യയോട് ചോദിച്ചിട്ടാണോ ഇത്തരത്തിൽ ആ ഒരു പുനർ അല്ലെങ്കിൽ പാകിസ്ഥാൻ സ്റ്റീൽ മിൽസ് എന്ന് പറയുന്ന കരാർ പുനർ തട്ടിയെടുക്കുന്നത്? കാരണം നമ്മൾക്ക് വിശ്വസ്തനായിട്ടുള്ള ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ അമേരിക്ക ഈ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ റഷ്യയും ചൈനയുമായിട്ടുള്ള ബന്ധം ദീർഘകാലമായിട്ട് ഉള്ളപ്പോൾ ആ ചൈനയുടെ ബന്ധം തന്നെ ഒരുപക്ഷെ നാളെക്കാലത്ത് വേണ്ടാൻ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഉള്ള ഒരുക്കങ്ങൾ പാകിസ്ഥാൻ നടത്തുമ്പോൾ അമേരിക്കയ്ക്ക് മാത്രമായിട്ട് പാകിസ്ഥാൻ അകത്ത് ഒരു അല്ലെങ്കിൽ അമേരിക്കയുടെ മാത്രമാകുന്ന ഒരു പാകിസ്ഥാൻ, അത്തരത്തിലുള്ള ഒരു പാകിസ്ഥാൻ വേണ്ട എന്ന് തീരുമാനിച്ച് ആലോചിച്ചുറപ്പിച്ചെടുത്തിട്ടുള്ള ഒരു തീരുമാനം ആണോ എന്നറിയില്ല. അതൊരു പക്ഷെ ഇന്ത്യയുമായിട്ട് ആലോചിച്ചിട്ടാണോ എന്നറിയില്ല. അങ്ങനെ ആലോചിക്കാം, ആലോചിക്കാതിരിക്കാം, അത് ഓരോ രാജ്യത്തിന്റെ കടമയാണ്. ഇത് നമ്മളിപ്പം പല രാജ്യങ്ങളുമായിട്ട് നമ്മൾ ജിയോ പൊളിറ്റിക്സ്, ഇപ്പം ഇറാനുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്, ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ ഇറാൻ, അപ്പം ഇസ്രായേൽ വിചാരിച്ച പോരെ ഈ പറയുന്ന ഇന്ത്യ ഇറാനുമായിട്ട് ബന്ധമുണ്ടല്ലോ, അപ്പൊ നമ്മളെ ചതിക്കത്തില്ലയോ, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കകത്ത് നിൽക്കത്തില്ലായിരിക്കുമോ എന്ന് വിചാരിച്ചാൽ. അപ്പൊ അത് ജിയോ പൊളിറ്റിക്സിനകത്ത് ഓരോ രാജ്യങ്ങൾ ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ആ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് വേണ്ടിയും അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചാണ് ഇത്തരം തീരുമാനം എടുക്കുന്നത്. അപ്പം ഈ പറയുന്ന പല രാജ്യങ്ങൾക്കകത്തും വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന റഷ്യ ചൈനയുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇറാനുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ പല രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ആ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധമുള്ളപ്പോൾ നമ്മളുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉറ്റ സുഹൃത്ത്. അതുകൊണ്ടാണ് S-400 ചൈനയ്ക്ക് കൊടുക്കുന്നു, തുർക്കിക്ക് കൊടുക്കുന്നു, ഇന്ത്യക്ക് കൊടുക്കുന്നു. സോഴ്സ് കോഡ് ഇന്ത്യക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ തുർക്കിക്ക് S-400 കൊടുത്തപ്പോൾ നമ്മൾ വിചാരിക്കണ്ടേ എന്താ അങ്ങനെ കൊടുത്തത്, നമ്മളെ ശത്രു രാജ്യം. ചൈനയ്ക്ക് കൊടുത്തപ്പോൾ നമ്മൾ അങ്ങനെ വിചാരിക്കണ്ടേ, നമ്മളെക്കാട്ടി മുമ്പേ അങ്ങനെ കൊടുത്തു. അപ്പം ഇതിനകത്ത് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യമുണ്ട്. പക്ഷേ ലോകത്തുടനീളം ഉള്ള രാജ്യങ്ങൾ അല്ലെ മാധ്യമങ്ങൾ ഇത് ചർച്ചയാക്കുമ്പോൾ ആ ചർച്ചയാക്കുന്നതിനൊരു കാര്യമുണ്ട്. എല്ലാ രാജ്യങ്ങളും മാറി നിന്നപ്പോൾ ഒരുപക്ഷെ ഉക്രൈൻ റഷ്യ വാറിനകത്ത് ഈ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും എന്ന് പറഞ്ഞപ്പോൾ, റഷ്യയെ സഹായിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ആദ്യം സഹായിച്ച രാജ്യം, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം, ഏതാണ്ട് നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ 42% മേടിക്കുന്ന രാജ്യം, അതിന്റെ കൂടെ അതിനകത്ത് 20% ചൈനയും മേടിക്കുന്നു. അപ്പൊ ഇപ്പോഴും സാമ്പത്തികമായിട്ട് എക്കണോമിക്കലായിട്ട് ഒരുപക്ഷെ അമേരിക്ക പറയുന്നത് പോലെ യുദ്ധം ചെയ്യുന്നതിനും അല്ലെങ്കിൽ യുദ്ധസമയത്ത് പോലും ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കാത്ത രീതിയിൽ ആ രാജ്യത്തെ കൊണ്ടു നടക്കുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു രാജ്യം നാളെ കാലത്ത് ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ട് ബന്ധമുണ്ടായാൽ പോലും ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ അത്രയും ഗുണം ആ രാജ്യത്തിന് ഉണ്ടാകാത്ത ഒരവസ്ഥ. ആ അവസ്ഥയിൽ ഇത്തരത്തിലൊരു കരാർ ഏർപ്പെടുമ്പോൾ ഏതായാലും റഷ്യ ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കത്തുള്ളൂ. ഇന്ത്യയുടെ തീരുമാനം അല്ലെങ്കിൽ ഇന്ത്യയുടെ അഭിപ്രായം ഏത് രീതിയിലാകും അല്ലെങ്കിൽ ഏത് രീതിയിൽ ആണ് എന്നുള്ളത് ഒരുപക്ഷെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തുറന്നു പറയുന്ന ഒരു ഇന്ത്യ, തുറന്നു പറയാൻ കരുത്തുള്ള ഒരു ഇന്ത്യ. അത് അമേരിക്കയുടെ കാര്യമായപ്പോൾ നമ്മൾ തുറന്നു പറയാം. സിന്ദൂരിന് ശേഷം അമേരിക്കയുടെ തലതൊട്ടപ്പൻ, ലോകത്തിന്റെ തലതൊട്ടപ്പൻ ആയിട്ടുള്ള ട്രംപ് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇതിനകത്തില്ല, ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല, നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ അത്തരത്തിൽ ലോകത്തിൽ ഏത് കാര്യവും ഇന്ത്യക്ക് അതിർത്തിയുള്ളത് പറയുമ്പോൾ ഈ കാര്യത്തിനകത്ത് ഒരുപക്ഷെ ഇന്ത്യയുടെ അഭിപ്രായം നാളെ കാലത്തെ ഇന്ത്യക്ക് അതിർത്തി ഉണ്ടെങ്കിൽ പറയാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യയുടെ കൂട്ടിച്ചേർന്നതുകൊണ്ട് ഒരുപക്ഷെ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനും അല്ലെങ്കിൽ അവരുടെ ആയുധങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നതുമായിട്ടുള്ള രാജ്യം നാളെ കാലത്തെ അവർ ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജീസ് വെച്ചിട്ട് ആയുധങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച് അവരുടെ ആയുധ വ്യാപാരത്തിനകത്ത് വരുന്ന ഇടിവ് പരിഹരിക്കാൻ വേണ്ടി നിൽക്കുന്ന രാജ്യം. അപ്പൊ വലിയ വലിപ്പത്തിൽ ഇന്ത്യയെ ഉപയോഗിക്കുന്നതിനും അല്ലെങ്കിൽ വലിയ വലിപ്പത്തിൽ ഇന്ത്യയുടെ കൂടെ ചേർന്ന് നിൽക്കുന്നതിനും ഒക്കെ നിൽക്കുന്ന ഒരു രാജ്യവും ഇന്ത്യ വിശ്വസിക്കുന്ന ഒരു രാജ്യം, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന ഒരു രാജ്യം ഇത്തരത്തിൽ ചെയ്തത് എന്തുകൊണ്ട് എന്നുള്ള ഒരു ആലോചന. ഇതുപോലെ നമ്മൾ രണ്ടുപേരും നേരത്തെ ഇരുന്ന് ടോക്ക് ചർച്ച ചെയ്തതാണ്. നേരത്തെ സിന്ദൂരിന് ശേഷം ഈ പറഞ്ഞ പോലെ റഷ്യ നമ്മളെ ചതിച്ചോ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ടോക്ക് ചെയ്തതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഒരു പക്ഷേ റഷ്യയുടെ ആയുധങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നു, S-400 നമ്മുടെ കയ്യിലുണ്ട്. റഷ്യൻ പട്ടാളക്കാർ നമ്മുടെ ബേസുകൾ നമ്മുടെ രാജ്യത്ത് ഈ പറയുന്നത് പോലെ അവരുടെ ആയുധങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ടും ഈ പറയുന്ന പോലെ S-400 ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടും റഷ്യൻ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ അവരുടെ പട്ടാളക്കാർ വളരെ കൂടുതലായിട്ട് ഇന്ത്യയിലുണ്ട്. ഏത് സമയത്തുണ്ടോ ഇന്ത്യയുടെ ബേസുകൾ, ഇന്ത്യയുടെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഒക്കെ അറിയാകുന്ന റഷ്യ ആ രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ പറയുന്ന ഹൈ വാല്യൂ അസറ്റ്സ്, വിമാനത്താവളങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സൈനിക താവളങ്ങൾ, നമ്മുടെ ബേസുകൾ, നമ്മുടെ ഈ പറയുന്നത് പ്രതിരോധ സംവിധാനങ്ങൾ എവിടൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നു, ഇതിന്റെ എല്ലാം ഒരു മാപ്പ് ചൈനയ്ക്ക് കൊടുത്തിട്ട് സിന്ദൂരിന് മുമ്പ് അത് ഈ പറയുന്ന പാകിസ്ഥാന്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ആക്രമിച്ചതിന് ശേഷം നമ്മളിലേക്കുള്ള പ്രത്യാക്രമണം വളരെ കൃത്യമായിട്ട് നമ്മുടെ ടാർഗറ്റുകളല്ല, നമ്മുടെ ഈ പറയുന്ന ഹൈ വാല്യൂ അസറ്റ്, വിമാനത്താവളങ്ങളും സൈനിക താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും ലക്ഷ്യം വെച്ച് ഡ്രോണുകളും മിസൈലുകളും വന്നത് എന്ന് പറഞ്ഞ രീതിയിലേക്കുള്ള ഒരു ആരോപണം ഒന്നുണ്ടായിരുന്നു. പക്ഷെ അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തെങ്കിലും റഷ്യയും ഇന്ത്യയും അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതും ഇതുപോലെ വ്യക്തത വന്നിട്ടില്ലാത്തൊരു കാര്യമാണ്. ഏതായാലും ഇപ്പം ഈ വന്നിരിക്കുന്ന കരാർ ചെറിയ കരാറല്ല, വലിയ കരാറാണ്. അതൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യാൻ പോകുന്നത് പാകിസ്ഥാനാണ്. ഈ അമേരിക്കയ്ക്ക് പാകിസ്ഥാനാണ്, റഷ്യക്കും അതുകൊണ്ട് ഗുണമുണ്ടാകും. ഇത് ഇപ്പൊ ഉണ്ടാക്കിയ കരാറല്ല, നേരത്തെ സോവിയറ്റ് യൂണിയന്റെ കാലത്തുണ്ടാക്കിയ കരാറാണ്. 85-ൽ തുടങ്ങിയ ഒരു പ്രോജക്റ്റാണ്. അതിനുശേഷം അത് നശിച്ചുപോയ ഒരു 2015 ആകുമ്പോഴത്തേന് പൂർണ്ണമായിട്ടും ഏതാണ്ട് നിന്നു പോയിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും അത് പുനർജനിക്കുന്നു അല്ലെങ്കിൽ പൊടി തട്ടിയെടുക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രശ്നമുണ്ടെങ്കിൽ, അതൃപ്തി ഉണ്ടെങ്കിൽ അത് റഷ്യയോടായാലും പറയുന്നതിന് വേണ്ടി ഇന്ത്യ തയ്യാറാകും. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം അത്തരത്തിൽ വലുതാണ്. അത് സാധാരണ പറയുമ്പോൾ, ഇപ്പൊ മാധ്യമങ്ങൾ പറയുമ്പോൾ, ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ഉറ്റ സുഹൃത്ത് ഇന്ത്യയെ ചതിച്ചോ എന്നുള്ള ഒരു ക്യാപ്ഷനോട് കൂടിയുള്ള ഒരു ചർച്ചയാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ പ്രതികരണത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഈ കരാറിന്റെ ആഴം ഇന്ത്യക്ക് ആഘാതമുണ്ടാക്കുമോ എന്ന് ഇന്ത്യ പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾക്കറിയാൻ സാധിക്കത്തുള്ളൂ. ഏതായാലും പാകിസ്ഥാനുമായിട്ട് കരാറും ബന്ധവും ഒക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടി പല രാജ്യങ്ങളും മത്സരിക്കുന്നതായിട്ടാണ് നമുക്കിപ്പോ കാണുവാൻ സാധിക്കുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു രാജ്യം അമേരിക്കയും അല്ലെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യം റഷ്യയുമാകുന്നു. ചൈനയുമായിട്ടുള്ള ബന്ധം പാകിസ്ഥാൻ കുറച്ചു കൊണ്ടുവരുന്നു എന്നാണ് ജിയോ പൊളിറ്റിക്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.